B B C, British Broadcasting Corporation, അവരുടെ ഡിജിറ്റൽ ഔദ്യോഗിക പ്രവർത്തനം നിർത്തിവെക്കാൻ തീരുമാനിച്ചു. ബി ബി സി ഇന്ത്യയുടെ ജീവനക്കാർക്ക്, അതായത് മുൻ മുതിർന്ന നാല് സ്റ്റാഫുകൾക്ക് ലൈസൻസ് കൈമാറിക്കൊണ്ട് ഇന്ത്യയിൽ ഒരു സ്വകാര്യ കമ്പനി ഉണ്ടാക്കി. അതിന്റെ പേരാണ് കളക്റ്റീവ് ന്യൂസ് റൂം എന്ന പേരിലാകും ഇനി അറിയപ്പെടുക. ഇതിപ്പോ കേരളത്തിലെ ഒരു കൂട്ടം മാധ്യമങ്ങൾ ഇത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണിപ്പോ. ഇത് ഇന്ത്യയുടെ മാധ്യമ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ശരിക്കും പറഞ്ഞാൽ വളച്ചൊടിക്കലാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. ബി ബി സി പോലും അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടില്ല. പക്ഷേ കേരള മാധ്യമങ്ങൾ അതൊരു ആയുധമാക്കിക്കൊണ്ട് പ്രയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വർഷം മുൻപ് ബി ബി സി ചെയ്ത ഒരു ഡോക്യുമെന്ററിയുടെ ഭാഗമായാണ് ഇങ്ങനെയൊരു തുടച്ചു നീക്കൽ സർക്കാർ നടത്തിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വരുന്നത്. ഇവിടെ ബി ബി സിയുടെ ഈ ഒരു നീക്കം സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഗവൺമെന്റ് ഉത്തരവിറക്കി ഡിജിറ്റൽ മാധ്യമ രംഗത്ത് ഇരുപത്തിയാറ് ശതമാനമായിരിക്കണം എഫ് ഡി ഐ എന്നത്, അതായത് വിദേശ നാണ്യ നിക്ഷേപം. എന്നാൽ ഇന്ത്യൻ ബി ബി സിക്ക് ആ സ്ഥാനത്ത് തൊണ്ണൂറ്റി നാല് ശതമാനമായിരുന്നു. പക്ഷേ ഒരു വർഷത്തെ കാലപരിധി രാജ്യം നൽകിയിരുന്നു. അതിനുശേഷം, അതായത് ഒരു വർഷത്തിന് ശേഷവും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഓഹരി ബ്രിട്ടീഷ് കമ്പനിക്ക് തന്നെയാണ് നിലനിന്നിരുന്നത്. ബി ബി സിയുടെ ഒരു സ്വഭാവമുണ്ട്, എന്തായാലും പണ്ട് ഇന്ത്യ തുരുത്തി ഓടിച്ചതിന്റെ പകയുണ്ടാവാതിരിക്കില്ലല്ലോ. ബി ബി സി ചെയ്തിരിക്കുന്നത് ഇവിടെ ലാഭം ഉണ്ടാക്കിയിട്ട് ആ ലാഭം മറ്റൊരു രീതിയിൽ ബ്രിട്ടനിലേക്ക് എത്തിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരിക്കും. ഇതുകൊണ്ടാണ് ഒരു വർഷം മുൻപ് ബി ബി സി സ്ഥാപനത്തിൽ റെയ്ഡ് നടത്തിയത്. ഇതൊന്നും ചൂണ്ടിക്കാണിക്കാൻ കേരള മാധ്യമങ്ങൾ തയ്യാറല്ല. പകരം എന്താണ് ചെയ്യുന്നത്? ബി ബി സിയെ കെട്ടുകെട്ടിക്കുന്നു എന്ന രീതിയിലാണ് മലയാള മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നത്. കൃത്യമായി നികുതി അടയ്ക്കാത്തതും ശരി ശരിക്കുമുള്ള കണക്കുകൾ പുറത്തു വിടാത്തതും തുടങ്ങി കുറേ കാരണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം റെയ്ഡ് കാരണമാണ്. ബി ബി സി അവിടെ അതിന് തെറ്റ് രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നിട്ടുമുള്ള കാര്യമാണ്. നാൽപ്പത് കോടിയുടെ വെട്ടിപ്പ് വെട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട് തുറന്നു പറച്ചിൽ ബി ബി സി അംഗീകരിച്ച കാര്യമാണ്. ഇതാണോ മലയാള മാധ്യമങ്ങൾ പറയുന്ന മാധ്യമ സ്വാതന്ത്ര്യം? ഇവിടെ ഓർക്കണം, പലരും വിചാരിക്കുന്നത് ബി ബി സിയുടെ ഔദ്യോഗിക ചാനലല്ല നിർത്തിവെച്ചിരിക്കുന്നത്, അതിൻ്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്. ഇവിടെ ഇരുന്നൂറിലധികം സ്റ്റാഫ് ജോലി ചെയ്തു വരികയായിരുന്നു. ഇപ്പൊ തുടങ്ങാൻ പോകുന്ന ഈ കളക്റ്റീവ് ന്യൂസ് റൂമിൽ ഇരുപത്തിയാറ് ശതമാനം ഷെയർ ആണ് ബി ബി സി എടുക്കാൻ പോകുന്നത്.
പിന്നെ ബി ബി സി റിപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ ഈ ഡോക്യുമെന്ററി ചെയ്ത ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള തിരിച്ചടി ലഭിച്ചതെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം ഒരു വളച്ചൊടിക്കലാണ് ശരിക്കും പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ബി ബി സിക്കെതിരെ എഫ് ടി ഐയുടെ തീരുമാനം സർക്കാർ കൊണ്ടുവന്നതിന് ശേഷമാണ് ബി ബി സി സർക്കാരിനെതിരെ ഈ ഇങ്ങനെ ഒരു വില്ല് എന്ന് വെച്ചാൽ ഈ ഒരു ഗുജറാത്ത് കലാപം തൊടുത്തുവിട്ടത്. ഇതൊന്നും ഒരു മാധ്യമങ്ങളും കാണുന്നില്ല. മാധ്യമ ലംഘനം ചൂണ്ടിക്കാണിച്ചപ്പോൾ സർക്കാരിന് ഒരു തിരിച്ചടി നൽകാൻ ബി ബി സി തീരുമാനിച്ചു. അതുകൊണ്ടല്ലേ ഗോത്ര കലാപത്തെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാതിരുന്നത്? ഗുജറാത്ത് കലാപത്തിന്റെ ആരംഭം എവിടെ നിന്നാണെന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതൊന്നും ഇവിടെ ബി ബി സി ഡോക്യുമെന്ററിയിലൂടെ കാണിച്ച് കൊടുത്തിട്ടില്ല. പകരം എന്ത് ചെയ്തു? ഗുജറാത്ത് കലാപം മാത്രമാണ് അവിടെ ഫോക്കസ് ചെയ്ത് കാണിച്ചു നൽകിയത്. ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് ബ്രിട്ടീഷുകാരുടെ മുന്നിൽ പേടിച്ച് വിറച്ച് നിന്ന പോലെ അല്ല ഇപ്പോൾ നിൽക്കുന്നത്. ഏതൊക്കെ രീതിയിൽ പ്രതിരോധിക്കാൻ ശ്രമിച്ചാലും അതിനെയാണ് ഇപ്പോൾ കേരളത്തിലെ മെയിൻ സ്ട്രീം ആയിട്ടുള്ള മാധ്യമങ്ങൾ പിന്തുണച്ചു പോകുന്നത്. ഈ കേരളത്തിന്റെ ആന്റി ബി ജെ പി മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്താണ്? അവരുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, മോദിയെ മാത്രമാണ്. അല്ലാതെ ബി ബി സി ചെയ്തിട്ടുള്ള നികുതി തട്ടിപ്പൊന്നും ഒരു പ്രശ്നമല്ല ഇവിടെ. പിന്നെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള രസകരമായ സംഭവം എന്തെന്നാൽ ബി ബി സി എന്ന ചാനലിന് ഒരു വിരോധമോ അല്ലെങ്കിൽ പ്രശ്നമോ ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളത് മറ്റു മാധ്യമങ്ങൾക്ക് മാത്രമാണ്, പ്രത്യേകിച്ചും കേരളത്തിലെ കുറച്ച് മാധ്യമങ്ങൾക്ക്. മോദിക്കെതിരെ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുക എന്നതാണല്ലോ കേരളത്തിലെ ഒരു പത്രനയം. ഇവിടെയും അത് തന്നെയാണ് വളച്ചൊടിച്ച് ജനങ്ങളിലേക്ക് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. കേരള മീഡിയ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഗുജറാത്ത് കലാപത്തിനെതിരെ ഡോക്യുമെന്ററി ചെയ്തിട്ടുള്ള മോദി സർക്കാരിന് ബി ബി സിക്ക് ബി മോദി സർക്കാർ ബി ബി സിക്ക് പണി കൊടുത്തു എന്ന്. ഇതിന്റെ പിന്നാമ്പുറ വാർത്തകൾ ഒരു മാധ്യമവും ചർച്ച ചെയ്തിട്ടില്ല ഇതുവരെ. കാരണം അവരുടെ ലക്ഷ്യം നേരത്തെ പറഞ്ഞ പോലെ നരേന്ദ്രമോദി മാത്രമാണ്. ബി ബി സി അല്ലെങ്കിൽ ഇതിനെതിർത്തുകൊണ്ട് രംഗത്ത് വന്നില്ലല്ലോ. അവർക്കറിയാം അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. അതവർ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ഈ മാധ്യമധർമ്മം എന്നൊരു കാര്യമുണ്ട്. അതിന്ന് എത്ര മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ടെന്ന് അറിയില്ല. വളരെ കുറവാണ് എന്നല്ല, ഇല്ല എന്ന് തന്നെ പറയാം. ബി ബി സി ചെയ്ത തെറ്റ് അവർ അംഗീകരിച്ചു. അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് കോടതിയിൽ പോയില്ല? ഇവിടെ തെറ്റിനെ ന്യായീകരിക്കുന്ന മാധ്യമങ്ങളുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, മോദി സർക്കാർ തന്നെയാണ്. ഒരു കാര്യം മനസ്സിലാക്കണം കേരള മാധ്യമങ്ങൾ, ഇതൊന്നും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആയുധമല്ല മോദിക്കെതിരായിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലതാണ്.